നമുക്ക് പ്രത്യാശയില്ലെങ്കിൽ നമുക്കൊന്നിനും നിലനിൽക്കാൻ കഴിയില്ല. പ്രത്യാശയില്ലെങ്കിൽ നമുക്കൊന്നിനും മുന്നോട്ട് പോകാൻ കഴിയില്ല. പ്രിയപ്പെട്ട, ഞാൻ ദീർഘമായി പറയുകയല്ല. ഇന്ന് ഈ സമയത്ത് ഇപ്പം നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ദിവസം ഗംഗാവാലി പുഴയുടെ തീരങ്ങളിൽ ഗംഗാവാലി പുഴയിൽ മുങ്ങി മരിച്ച അർജുൻ എന്ന് പറയുന്ന ലോറിക്കാരന്റെ കഥ. ഇപ്പം ഈ സമയത്ത് അവിടെ അദ്ദേഹത്തിന്റെ ശവമടക്കം നടക്കുകയാണ്. ശവസംസ്കാരം നടക്കുമ്പോൾ അവിടെയുള്ള പ്രിയപ്പെട്ടവരായ ആളുകൾ, അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരായ ആളുകൾ, ഈ പത്രം വായിക്കുന്നവർ, അല്ലെങ്കിൽ ഈ ലോകത്തുള്ള ആളുകൾ, അല്ലെങ്കിൽ കേരളത്തിലുള്ള ആളുകൾ, നമുക്കറിയാം, അവരെല്ലാം അർജുൻ എന്ന് പറയുന്ന ആ മനുഷ്യനെ കണ്ടുകിട്ടില്ല, അയാളെ പറ്റി ഇനി യാതൊരു തരത്തിലുള്ള വിവരവും നമുക്ക് ലഭിക്കില്ല എന്ന് പ്രതീക്ഷിച്ചവരാണ് എന്ന് പറഞ്ഞ് സകല മാധ്യമങ്ങളും അങ്ങനെ എഴുതിയതാണ്. പക്ഷേ ആ കുടുംബവും ആ ലോറിയുടെ ഉടമസ്ഥനും അല്ലെങ്കിൽ മറ്റുള്ളവരും എല്ലാം പ്രതീക്ഷയോടെ പ്രത്യാശയോടെ ഇരുന്നു. ആ അർജുനന്റെ ജീർണിച്ച ശവശരീരമെങ്കിലും ലഭിക്കും അല്ലെങ്കിൽ പ്രത്യാ എന്ന് എന്നുള്ള പ്രത്യാശയോടെയുള്ള പ്രാർത്ഥനയുടെ ഫലമാണ് എഴുപത്തിരണ്ടാമത്തെ ദിവസം ഇന്നലെ ഗംഗാവാലി പുഴയുടെ പതിനഞ്ച് മീറ്റർ താഴ്ച താഴ്ചത്തിൽ നിന്ന് ആ ലോറിയും ലോറിയുടെ ക്യാബിനുള്ളിൽ നിന്ന് ആ മൃതശരീരവും കണ്ടെടുത്തത്. ആ മൃതശരീരം കണ്ടെടുത്തപ്പോൾ ഒടിഞ്ഞു ചളുങ്ങി നുറുങ്ങിപ്പോയ ആ ലോറിയുടെ ഉള്ളിൽ, ആ ക്യാബിനുള്ളിൽ, എ സി ക്യാബിനുള്ളിൽ ഒറ്റയ്ക്ക് ലോറി ഓടിച്ചുകൊണ്ടിരുന്ന ആ മനുഷ്യന്റെ ഞുറുങ്ങി അവശിഷ്ടം അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ മൃതശരീരം, ജീർണിച്ച അവശരീരങ്ങൾ കണ്ടപ്പോൾ, ഞാൻ അതിനെപ്പറ്റി പറയാൻ വേണ്ടിയിട്ടല്ല പറഞ്ഞത്, കണ്ടപ്പോൾ ആ കണ്ട കൂട്ടത്തിൽ പ്രിയപ്പെട്ട ഹൃദയത്തിന് വേദന ഉണ്ടാകുന്നൊരു സംഭവം കൂടി ഇന്നലെ ഉണ്ടായി. ആ മൃതശരീരം പുറത്തെടുക്കുമ്പോൾ, ആ ക്യാബിൻ വെട്ടിപ്പൊളിച്ച് ക്യാബിൻ പുറത്തെടുക്കുമ്പോൾ ആ ക്യാബിന്റെ മുന്നിൽ ഒരു ചെറിയ ലോറി ഉണ്ടായിരുന്നു. ആ ചെറിയ ലോറി എന്ന് പറയുന്നത് രണ്ടര വയസ്സുള്ള അർജുന്റെ മകൻ, അർജുന്റെ മോന് വേണ്ടി അർജുൻ സഞ്ചരിച്ച യാത്രയിൽ, അല്ലെങ്കിൽ ആ ലോറി ഓടിച്ചുകൊണ്ട് മ- ആയിരക്കണക്കിന് മൈലുകൾ യാത്ര ചെയ്തപ്പോൾ അർജുൻ വാങ്ങിക്കൊണ്ടുവന്ന ആ മകന് കൊടുത്ത് സമ്മാനിച്ച സമ്മാനമാണ് ആ കളിപ്പാട്ടമാണ്. അർജുന്റെ കൂടെ വീട്ടിൽ ചെല്ല അർജുൻ വീട്ടിൽ ചെല്ലുമ്പോൾ ആ മോന്റെ കൂടെ ഇരുന്ന് കളിക്കുമായിരുന്നു ആ കളിപ്പാട്ടം വെച്ചുകൊണ്ട്, ആ ലോറി വെച്ചുകൊണ്ട്. അർജുനും അർജുന്റെ മോനും ഈ ലോറി, സ്വന്തമായി ഓടിക്കുന്ന ലോറിയും ഈ കുഞ്ഞു ലോറിയും അവരുടെ ജീവന്റെ ജീവനായിരുന്നു. ആയിരക്കണക്കിന് നൂറുകണക്കിന് ഉമ്മ ആ മുത്തം ആ ലോറിയിൽ കൊടുത്തുകൊണ്ടാണ് ആ അർജുന്റെ മോൻ അർജുൻ ലോറിയുമായിട്ട് പോകാൻ തുടങ്ങുമ്പോൾ അർജുനെ ഈ ലോറി കൊടുത്ത് യാത്രയാക്കിയിരുന്നത്. മുഴുവൻ സമയവും ഏതെല്ലാം സ്ഥലങ്ങളിൽ യാത്ര ചെയ്താലും എപ്പോഴും തന്റെ മോനെ ഓർമ്മ വരത്തക്ക തരത്തിൽ, അല്ലെങ്കിൽ മോന്റെ കവിളത്ത് ഉമ്മ കൊടുക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ മോനെ യാത്രത്തിൽ ഓർമ്മ ഉമ്മ- മടിയിലെടുത്ത് ഓമനിക്കുന്ന തരത്തിൽ ആ ക്യാബിന്റെ മുന്നിൽ ആ ചെറിയ ലോറി അദ്ദേഹം സൂക്ഷിക്കുമായിരുന്നു. ആ ചെറിയ ലോറി കാണുമ്പോഴൊക്കെ, അല്ലെങ്കിൽ ആ ലോറി- ആ ലോറിയുടെ ചെറിയ രൂപം കാണുമ്പോഴൊക്കെ സ്വന്തം മോന്റെ ഓർമ്മയാണ് ആ മനുഷ്യന്റെ ആ മുഖത്തേക്ക് അല്ലെങ്കിൽ ആ മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് ഓടി വന്നത് നമുക്കറിയാം. അത് അവരുടെ ജീവനായിരുന്നു, അവരുടെ പ്രിയപ്പെട്ടതായിരുന്നു.